വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനമെടുക്കുകയോ ചെയ്യരുത്. അതിനൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് റിസർച്ച് നടത്തുക. ഇത് ഒരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല, ഇത് എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. പോസ്റ്റ് അല്ലെങ്കിൽ FOMCക്ക് ശേഷം ഗോൾഡ് വലിയ രീതിയിൽ റെക്കോർഡ് ഹൈ തൊട്ട് നിൽക്കുന്ന ഒരു പശ്ചാത്തലം ഉണ്ടായിരുന്നു. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ചെറിയ രീതിയിലുള്ളൊരു പ്രോഫിറ്റ് ടേക്കിംഗ് ഗോൾഡിൽ വന്നിട്ടുണ്ട്. അത് ഫിലി ഫെഡ് സർവേ 12.5-ലേക്ക് വീണത് വേണമെങ്കിൽ നമുക്കൊരു കാര്യമായിട്ട് കണക്കാക്കാം. എങ്കിൽ കൂടി 3030 US ഡോളറിൻ്റെ മുകളിൽ തന്നെ ഗോൾഡ് ഇപ്പോൾ നിൽക്കുന്നുണ്ട്. കാരണം എക്സിസ്റ്റിംഗ് ഹോം സെയിൽ അത് ഉയർന്നിട്ടുണ്ട് 4.2% ഫെബ്രുവരിയിലെ കണക്ക് ഇപ്പോൾ മാർച്ചിൽ വന്നപ്പോൾ. അതേപോലെ തന്നെ വീക്ക്ലി ജോബ്ലെസ് ക്ലെയിംസും 2,23,000-ലേക്ക് ഉയർന്നിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും ഗോൾഡിന് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളാണ്. എങ്കിൽ കൂടിയും പ്രോഫിറ്റ് ടേക്കിൻ്റെ ഭാഗമായിട്ട് ചെറിയ രീതിയിൽ ഇടിച്ചിട്ടുണ്ട്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും ഞാൻ പറഞ്ഞ രണ്ട് ഡേറ്റാസും ഗോൾഡിനെ ഇപ്പോഴും 3036 US ഡോളറിൽ എത്തിച്ച് നിൽക്കുന്നുണ്ട്. അതായത് കേരളത്തിലെ സ്വർണ്ണവില ഇപ്പോൾ എല്ലാവർക്കും എത്രയാണെന്ന് അറിയാമല്ലോ. എത്രയാണ്? 66,480 ആണ്. നാളെ ഒരു 200 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് പ്രോഫിറ്റ് ടേക്കിങ്ങിൻ്റെ ഭാഗമായിട്ട്.